നമസ്കാരം ഗൈസ്. ഇന്ന് വീണ്ടും ഒരു തിങ്കളാഴ്ച. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ചൊവ്വ, ബുധൻ, ബുധനാഴ്ച നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ് നമ്മുടെ വെക്കേഷനൊക്കെ ആയിട്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ, ഒരുമാതിരി മൂഞ്ച കാലാവസ്ഥ. വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചുമയും തൊണ്ടവേദനയും പനിയൊക്കെയാണ്. വീട്ടിനകത്ത് ഇരിക്കാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ തണുപ്പും ചൂടും ഇങ്ങനെ മാറി തിരിഞ്ഞ് വന്നിട്ടേ നമ്മുടെ ബോഡിക്ക് അങ്ങോട്ട് ഏതിലാന്ന് സ്റ്റേബിൾ ആകണ്ടെന്ന് അറിയാതെ ബോഡിയും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ചുമച്ച് ഊപ്പാട് വരുന്ന ഒരു അവസ്ഥയിലൊക്കെ എത്ര ദിവസമാണെന്നറിയത് പറഞ്ഞാൽ ഒന്നെങ്കിലും ഒരു നല്ല പീക്ക് വിന്ററിലാണ്. ഇതിപ്പോ നമ്മള് ഇവിടെ നിന്ന് ഈ ഒരു സമയത്ത് നല്ല ചൂട് മാറി ചെറുതായിട്ട് തണുപ്പ് തുടങ്ങിയ സമയത്ത് നമ്മൾ നേരെ നാട്ടിലോട്ട് പോവാണ്. എന്താവും അറിയത്തില്ല. എനിക്ക് മാത്രമല്ല, ജിലുവിനും ഉണ്ട്. യാ, എനിവേ, ഇന്നത്തെ നമ്മുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാല് ഇന്ന് നമ്മൾ Mustang ആക്ച്വലി ഇത് ഞാൻ എടുത്തത് 2021-ൽ എടുത്തിട്ട് 22 എടുത്ത് 24 25, 4 വർഷത്തെ ലീസിനാണ് എടുത്തത്. അതായത് നമ്മൾ ഓണർഷിപ്പ് വാങ്ങിയിട്ടില്ലായിരുന്നു. ലീസ് 4 വർഷത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കാമെന്നുള്ള രീതിയിൽ ലീസിനാണ് ഈ വണ്ടി വാങ്ങിയത്. പക്ഷേ നമ്മൾ ഇനി തിരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്ത് പക്ഷേ സെപ്റ്റംബറിൽ തന്നെ ഇതിന്റെ ലീസ് തീരുകയും ചെയ്തു. ഇപ്പം സെപ്റ്റംബർ കഴിഞ്ഞിട്ട് ഒക്ടോബർ ആയിട്ട് ഇതിപ്പോ ആരുടെ ഇല്ലാതെ നടന്ന് നിൽക്കുകയാണ്. അതായത് ലീസ് ഔട്ടായി ഞാൻ വണ്ടി തിരിച്ചും കൊടുത്തിട്ടില്ല, ഇതുവരെ ബൈയോട്ടും വാങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് അവര് ബൈയോട്ടിനുള്ള സാധനമൊക്കെ എടുത്ത് ബൈയോട്ട് കുറച്ച് ഇനി അടുത്തൊരു 3 വർഷത്തേനുള്ള ഫിനാൻസ് എമൗണ്ട് ഉണ്ട് ബൈയോട്ടിന്. അപ്പൊ എന്തായാലും റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഫിനാൻസ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് 3 വർഷത്തെ ഫിനാൻസ്. പക്ഷേ ഫിനാൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് പോയി സൈൻ ചെയ്ത് കൊടുക്കണം. അതിനെനിക്ക് പറ്റിയൊരു അബദ്ധം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ വണ്ടി വാങ്ങിച്ചത് ന്യൂ മാർക്കറ്റിലെ ഒരു ഫോർഡ് ഷോറൂമിൽ നിന്നായിരുന്നു. അപ്പം ന്യൂ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ താമസിക്കുന്നിടത്തു നിന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. അത്രയും ദൂരമായിരുന്നു അവിടെ നിന്ന് വണ്ടി എടുത്തത്. അപ്പൊ നമ്മൾ അതിനുശേഷമാണ് വീട് മൂവ് ചെയ്തതും ഇങ്ങോട്ട് വന്നതെല്ലാം. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് നമുക്കൊരു ഫോർഡിന്റെ ഷോറൂം ഉണ്ട്. ഇപ്പം എവിടെ വേണമെങ്കിലും നമുക്ക് ബൈയോട്ട് എടുക്കാം, അവിടെ തന്നെ പോകണമെന്നില്ല. അങ്ങനെ ഇവിടെ ഫോർഡിൽ വിളിച്ചപ്പം അവർക്ക് നമ്മൾ അവിടുത്തെ ഷോറൂമിൽ നിന്നും എന്തൊക്കെ പേപ്പറൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, എന്തൊക്കെ കുറെ സാധനങ്ങൾ അവർ വേണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ അവിടെ വിളിച്ചപ്പോൾ അവരോട് പറഞ്ഞു ഓണർഷിപ്പിന് വേണ്ടി വരേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ അവസ്ഥ പറഞ്ഞു, ഞാനിങ്ങനെ ഷോർട്ട് ടൈമിൽ ലീവ് ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെ അത്രയും ദൂരം വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, യാ ഞങ്ങൾക്ക് അതിനൊരു മാർഗ്ഗമുണ്ട്, നമ്മൾ സെറ്റ് ചെയ്ത് തരാം, നിങ്ങൾ വരണ്ട, വരാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അടുത്ത് നമ്മളെ കാര്യങ്ങളെല്ലാം കൊടുത്തു, ക്രെഡിറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഫിനാൻസ് എല്ലാം അപ്രൂവ് ആയി കഴിഞ്ഞിട്ട് അവർ വന്നേ പറ്റൂ, ഒപ്പിട്ടേ പറ്റൂ. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇവരിനി അത് പുതിയതായിട്ട് ഫിനാൻസ് ചെയ്ത് വാറന്റിയോട് തരണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഒന്നുകൂടെ സേഫ്റ്റി ചെക്ക് ചെയ്ത് ഇൻസ്പെക്ഷൻ ഒക്കെ ചെയ്താൽ മാത്രമേ വീണ്ടും നമുക്കൊരു 3 ഇയർ വാറന്റിയും ഈ ഫിനാൻസും ഒക്കെ തരത്തുള്ളൂ. അപ്പം നിയർ ബൈ ഏതെങ്കിലും ഫോർഡിൽ കൊണ്ടവർ ചെയ്യാൻ എന്നോട് പറഞ്ഞെങ്കിലും കഴിഞ്ഞ 20-ാം തീയതി ഞാൻ അതിനൊരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട്, പക്ഷേ 20-ാം തീയതി അൺഫോർച്ചുനേറ്റ്ലി മറന്നുപോയത് കാരണം പോകാൻ പറ്റില്ല. പിന്നെ ഇനിയുള്ള അപ്പോയിന്റ്മെന്റ് എല്ലാം നവംബറിലേ ഉള്ളൂ. അങ്ങനെ അതേ ഷോറൂമിൽ തന്നെ ന്യൂ മാർക്കറ്റിലുള്ള അവരോട് തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ തിങ്കളാഴ്ച, അതായത് ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ കൊണ്ട് വണ്ടി ഡ്രോപ്പ് ചെയ്യാം. ഇനി പിന്നെ നമ്മൾ തിരിച്ച് വണ്ടി കാണുന്നത് ഒരു മാസത്തിന് ശേഷമായിരിക്കും. നാട്ടിൽ പോയിട്ടൊക്കെ വന്നിട്ടേ നമുക്ക് നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടുള്ളൂ. പകരം നമ്മുടെ സിജോനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. സിജോ വരും. അവൻ വന്ന് എന്നെ പിക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട്, കാര്യം അവനൊരു വണ്ടിയുടെ ആവശ്യമുണ്ട് ഞാൻ പോകുന്ന ഗ്യാപ്പിൽ. അവൻ അവിടെ പോയി പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇത് റെഡി ആകുമ്പോഴത്തേനും. ഞങ്ങൾ വണ്ടി വാങ്ങിക്കാൻ പോയ, ഫസ്റ്റ് ടൈം വാങ്ങിക്കാൻ പോയ ഞാനും രാജിമോളും ആ വണ്ടിയുടെ സൈഡിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ഉണ്ട്, അതിനകത്ത് കാണിക്കും. ആദ്യമായിട്ട് ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ബ്രാൻഡ് ന്യൂ വണ്ടി. അതുവരെ അതിനു മുമ്പ് നമ്മൾ 2-3 വണ്ടി എടുത്തിട്ടുണ്ടെങ്കിലും എല്ലാം യൂസ്ഡ് വണ്ടികളായിരുന്നു. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ബ്രാൻഡ് ന്യൂ വണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഇതിനടുത്തോട് കുറച്ച് അറ്റാച്ച്മെന്റ് കൊടുക്കണ്ടെന്നുണ്ട്. എന്നാലൊരു പുരോഗമന ചിന്താഗതികൾ വെച്ചുകൊണ്ട് ഓരോ വർഷവും വണ്ടി വണ്ടി മാറ്റി മാറ്റി എല്ലാ വണ്ടിയും യൂസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് കൊടുത്താൽ കൊള്ളാവുന്നുമുണ്ട്. എന്നാൽ ആ തീരുമാനങ്ങളൊക്കെ നാട്ടിൽ പോയിട്ട് വന്നിട്ട് എടുക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ മക്കാൽപൈൻ ഫോർഡിലെത്തി. ഇവിടെ നിന്നാണ് ഈ വണ്ടി നമ്മൾ വാങ്ങിച്ചിറക്കിക്കൊണ്ട് പോയത്. ആ സാധനം നമ്മൾ വീണ്ടും തിരിച്ച് ഇവിടെ തന്നെ എത്തിയിരിക്കാൻ. ഇവിടെ എവിടെയോ സിജോ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അവനെ കണ്ടുപിടിക്കണം ആദ്യം.
Yeah.
So I can add it that one too.
Because he's a vlogger.
Oh, cool. Okay.
Yeah. So you can check on my car.
Awesome.
So we are just traveling to 1 million followers.
Oh, awesome.
So I have it printed on my car that one.
The skyline printed on the side door.
The car.
Oh, that's so neat. So what is it? Like, what are you doing? Like,
So lifestyle vlogging, mainly the trucking. I do trucking.
okay.
Recently I just stopped it. Then traveling. But Wednesday we are going to Paris, UK, Dubai, and everywhere.
Oh my God.
1 month.
So when are you back?
1 month.
Oh my God, that's so cool.
Yeah, this is the starting video. That's why I like <laughs> taking this nap from here.
Okay. Yeah, no, more than welcome to. So we're
നമ്മുടെ സ്ഥാപന ജംഗമ വസ്തുക്കളെല്ലാം ഇവിടെ നിന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫിനാൻസിന് വേണ്ടിയിട്ട് ഫിനാൻസ് എടുക്കുമ്പോൾ തന്നെ ടോട്ടൽ ടാക്സും ഇൻഷുറൻസും എല്ലാം ഉൾപ്പെടെ ഏകദേശം $27,000 വീണ്ടും ആവുന്നുണ്ട്. നമ്മളിവിടെ വന്ന് കയറി വന്ന് കയറി വന്ന് കയറി കണക്കിനെ തിരിച്ചിറങ്ങി പോവാണ് കേട്ടോ. പക്ഷേ പേപ്പറൊക്കെ സൈൻ ചെയ്ത് കൊടുത്തു. പക്ഷെ സേഫ്റ്റി നമ്മൾ എടുത്തില്ല. ലാസ്റ്റ് മിനിറ്റ് നമ്മളൊരു $15,000-ൽ നിന്നും ലാഭത്തിലും നല്ല അത്രയും പൈസ സേവ് ചെയ്യാൻ പറ്റും എന്നൊരു തോട്ട് ഉണ്ടായിട്ട് നമ്മൾ അവിടെ നിന്നുള്ള കൊടുത്ത സർവീസിന് കൊടുത്ത പരിപാടിയെല്ലാം കോൾ ഓഫ് ചെയ്തിട്ട് തിരിച്ച് വണ്ടി എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം അവരെന്നോട് പറഞ്ഞത് സേഫ്റ്റി ഫോർഡിൽ തന്നെ ചെയ്യണം, ഇൻസ്പെക്ഷൻ ഫോർഡിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വരെയൊക്കെ ഉണ്ടായത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ വിൻഷീൽഡിൽ ക്രാക്ക് ഉണ്ട്. അപ്പൊ വിൻഷീൽഡിൽ ക്രാക്ക്, വിൻഷീൽഡ് മാറുന്നതിന് അവർക്ക് $1,200 വേണം. പിന്നെ 4 ബ്രേക്കും റോട്ടറും എന്തായാലും മാറിയേ പറ്റും. രണ്ടാഴ്ചയായിട്ട് ഞാൻ ആ ബ്രേക്ക് റോട്ടർ മാറാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു. അത് മാറുന്നതിനും കുറച്ച് പൈസ. അങ്ങനെ ഇവരുടെ ലേബർ ചാർജും ടാക്സും എല്ലാം കൂടെ ചേർത്ത് എന്തായാലും ഒരു 4,000 അടുത്ത് വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. എന്തായാലും സിജോ മോൻ കൂടെ ഉള്ളതുകൊണ്ട് അവൻ ഇവിടുത്തെ ലോക്കൽ വർക്ക്ഷോപ്പിൽ അവന്റെ വണ്ടിക്ക് മാറ്റിയ വർക്ക്ഷോപ്പിൽ വിളിച്ച് ഇറക്കി സാധനം ഉണ്ടോന്ന് ഇറക്കിയപ്പോൾ അവിടെ സാധനമുണ്ട്, റേറ്റ് കുറവാണ്, ഇപ്പൊ നേരിട്ട് വന്ന് അവരെന്നെ ചെയ്തുതരാം, അവിടെ തന്നെ സേഫ്റ്റിയും ചെയ്തു തരാന്ന് പറഞ്ഞ് വിച്ചിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടെ ഒരു $1,000-നകത്ത് തീരും. നേരെ പോകുന്നത് അടുത്തൊരു കൊളിഷൻ സെന്ററിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ സാധനമെല്ലാം അവർ പെട്ടെന്ന് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ സേഫ്റ്റിയും ചെയ്യാൻ നേരിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Will save lot of money. Lot of money എന്ന് പറഞ്ഞാൽ ഒരു more than $2000 നമ്മൾ സേവ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സുജയ്ക്ക് ഒരു ചായ വാങ്ങിച്ചു കൊടുക്കണം. അവനുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പം ഇന്ന് ഈ ഒരു തോട്ടിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ വണ്ടിയും കൊടുത്തിട്ട് ഇറങ്ങി പോയിരുന്നുണ്ട്. അതുകൊണ്ട് അവനൊരു $2 മുടക്കി ഒരു ചായ അവർ വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരിക്കും. എന്തായാലും ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ കൂടെ ഓടി വന്നിട്ടുണ്ട്. രാവിലെ എന്നെ ഉറക്കമൊക്കെ കളഞ്ഞിട്ട് നോർമലി നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് ഡെയിലി കിടന്ന് ഉറങ്ങുന്നതിനാ. പിന്നെ ഇന്നലെ പണിയില്ലായിരുന്നു, അതുകൊണ്ട് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. മുമ്പേ തൊട്ട് മുമ്പേ പോകണ്ടു. വേറൊന്നും അല്ല, ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഈ വണ്ടി അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ സ്നേഹമാണ് അവന്, അതുകൊണ്ട് അവൻ കൂടെ തന്നെ ഉണ്ട്. അത് അവന്റെ വണ്ടിയാണ്. നമ്മളെ കഴിഞ്ഞ വട്ടത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വണ്ടിയിൽ നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനറിയാവുന്ന നിങ്ങൾ ചിലർ ചോദിക്കും, അവനൊരു കേരള സീറോ ടു കേരള എന്ന് എഴുതിയ ലെക്സസ് ഇല്ലായിരുന്നു എന്ന് ചോദിക്കും. അതെ, ലെക്സസ് ഉണ്ടായിരുന്നു. ആ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി അതിന്റെ ഫ്രണ്ട് ബോണറ്റ് ഒന്ന് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്നു. അപ്പൊ അത് കാരണമാണ് ഇത് അവന്റെ സെക്കൻഡ് കാറാണ്. അപ്പൊ അതും കൊണ്ട് നടക്കുന്നത്. ഇപ്പം നമ്മള് സിജോ പറഞ്ഞ ലൊക്കേഷനിൽ പോയി അവിടെ ചെന്ന് വണ്ടി കാണിച്ചു. അത് ആക്ച്വലി അവന്മാര് ബോഡി വർക്ക്സും പാർട്സും മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ കംപ്ലീറ്റ് ഏറ്റെടുത്ത് നമ്മളെ പൈസ എല്ലാം വാങ്ങിച്ചതിന് ശേഷം നമ്മളത് തിരിച്ചറിഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പണി ഇന്നൊന്നും നടക്കൂല. അതായത് നാളെ നടക്കും. നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരാൾ കൂടെ വേണം. ആ രണ്ട് ലൊക്കേഷനിലായിട്ടാണ് ചെയ്യുന്നത്. വിൻഷീൽഡ് എടുത്ത് മാറും, അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് ബ്രേക്ക് മാറാൻ വേറൊരിടത്ത്, എന്നിട്ട് സേഫ്റ്റി ചെയ്യാൻ തിരിച്ച് വീണ്ടും ഇതേ ലൊക്കേഷനിൽ വന്നാൽ അവർ സേഫ്റ്റി ചെയ്ത് തരും. എന്തായാലും നാളെ ഫുൾ ഡേ സിജോ വന്നു ചെയ്ത് ക്ലിയർ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ മൊത്തം സിജോക്ക് ഡെഡിക്കേറ്റ്.
ഇത്
അപ്പൊ നമ്മുടെ ഇന്നലത്തെ വീഡിയോ വണ്ടി ശരിയാക്കാൻ കൊണ്ട വീഡിയോ ഞങ്ങൾ പകുതി ഒഴുക്കി വെച്ച് നിർത്തി. കാര്യം പോയ കാര്യങ്ങൾ പകുതി പകുതിയായി നിർത്തേണ്ടി വന്നു. കാര്യം ഇന്ന് ആ വണ്ടിയും കൊണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ സിജോ പോയിട്ടുണ്ട് പരിപാടികളൊക്കെ തീർക്കാൻ വേണ്ടി. അപ്പൊ രാവിലെ തന്നെ എന്തായാലും വിൻഷീൽഡ് മാറിയിട്ടുണ്ട്, ബാക്കി ബ്രേക്ക് മാറാൻ നിൽക്കുവാണ്. ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പേ നമ്മുടെ നാടും വീടും കാടും എല്ലാം വെട്ടി വൃത്തിയാക്കി ഇട്ടിട്ട് പോകണം. കാര്യം തിരിച്ചു വരുമ്പോഴത്തേന് മഞ്ഞായിരിക്കും എന്നുള്ളൊരു ഉറപ്പാണ്. അപ്പൊ ലാസ്റ്റ് ഈ സീസണിൽ തന്നെ ലാസ്റ്റ് പുല്ലുവെട്ടാണ്. ഇത് വെട്ടിയിട്ടിട്ട് പോവാണെങ്കിൽ ഓക്കെ ഓക്കെ ആയിട്ടിരിക്കും. ഇന്ന് നമ്മുടെ ട്രാവലിംഗിന്റെ ലാസ്റ്റ് ദിവസമാണ്. നാളെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന കാരണം അവസാന നിമിഷം കുറെ കാര്യങ്ങൾ ഓടുന്നുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ വണ്ടിയുടെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് ഇന്ന് പിന്നെ വണ്ടി സിജോ കൊണ്ടുപോയി, അവൻ എല്ലാ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വണ്ടി അവൻ തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അതിന്റെ കാര്യത്തിന് ടെൻഷൻ കഴിഞ്ഞു. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ രാത്രി എത്ര 10 മണി ആകാറായപ്പത്തിനും വാൾമാർട്ട് പടക്കുകയും ചെയ്യും. സ്ട്രോളർ കൊച്ചിനെ ഇരുത്തിക്കൊണ്ട് പോകാനുള്ള സ്ട്രോളർ വാങ്ങിക്കാനായിട്ട് പോവാണ്. കാരണം നമ്മുടെ ഉള്ള സ്ട്രോളർ ഫ്ലൈറ്റിൽ കയറ്റത്തില്ല. അപ്പോൾ ചെറിയൊരു സ്ട്രോളർ ഞങ്ങൾ ആദ്യം ഫേസ്ബുക്ക് മാർക്കറ്റ് വഴി കണ്ടെല്ലാം സെറ്റാക്കി വെച്ച് പിക്കാൻ എന്നപ്പോൾ അത് ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം അത് വാങ്ങിച്ചിട്ട് കാര്യമില്ല. ആ പുള്ളിനെ സജസ്റ്റ് ചെയ്ത് വാൾമാർട്ടിൽ കിട്ടുന്നു. ഇനിയിപ്പം വേറെ ഓപ്ഷനൊന്നുമില്ല. കാര്യം ഇത് നമ്മൾ തിരിച്ചെന്തായാലും കൊണ്ടുവരാൻ പോകുന്ന സ്ട്രോളറല്ല. ചിലപ്പോൾ അത് UK-യിലോ പാരീസിലോ നമ്മൾ കളയും. അപ്പോൾ അതുകൊണ്ടാണ് ചീപ്പായിട്ടുള്ളത് ഒരു പഴയത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. കാര്യം പാരീസിലും ഒരു UK-യിലും വേണ്ടി മാത്രമാണ് നമുക്ക് സ്ട്രോളർ വേണ്ടത്.
ചിലപ്പോൾ ദുബായിലോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മളവിടെ കളയാന്നുള്ള പ്ലാനിലാണ് എന്നിട്ട് പഴയത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും രണ്ടായാലും അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ വാൾമാർട്ടിൽ പോയിട്ട് ഒരു പുതിയ സ്ട്രോളർ, ചെറിയ ഏറ്റവും ചീപ്പായിട്ടുള്ളൊരെണ്ണം വാങ്ങിക്കാം. അതുകൊണ്ട് നമ്മൾ തിരക്കി വന്ന സാധനം കിട്ടി. ഇത് രണ്ട് ടൈപ്പ് സ്ട്രോളറുണ്ട്, ചെറുതും വലുതും. ഇതാ ഈ സാധനം നമ്മൾ എടുത്തു കേട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേന് ഫൈനലി കുറച്ചുകൂടെ നമ്മൾ യൂസ്ഡ് വാങ്ങിക്കാൻ പോയി കുറച്ചുകൂടെ നല്ല സാധനമായിരുന്നു. പക്ഷേ ഇത് മോർ ഭയങ്കര ചുമ്മാ ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കണക്ക് വളരെ സ്ലിമ്മായിട്ടിരിക്കുന്ന കാരണം ഫ്ലൈറ്റിൽ കൊണ്ടുപോകാനായിട്ട് ഈസിയാണ്. അപ്പോൾ ഒരെണ്ണം വേണ്ട, ഇങ്ങനെ ഇരിക്കും. ഈ സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതിന് $40. ഇതിന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സാധനം ഇതിന് $40, ഇതിന് $60. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി 1 മണി സമയം കഴിഞ്ഞു. ഇന്ന് 10 ആകുമ്പോൾ എന്തിനാ ഇവിടെ കുത്തിയിരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. ഒരുപാട് പണികൾ, ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം തീർക്കാൻ പറ്റിയില്ല. ഞാനിതിനിടയ്ക്കൊരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികൾ അതൊക്കെ തീർക്കാൻ തിരിച്ചു കഴിഞ്ഞിട്ട് ഇന്നെന്തെന്നില്ലാത്ത വള്ളി അതിനകത്ത് അതങ്ങനെ ഒരു വഴിക്ക് അത് നടന്നില്ല. പിന്നെ നമ്മുടെ പണിയായിട്ട് ബന്ധപ്പെട്ട് കുറേ ഇൻവോയ്സും കാര്യങ്ങളും ബില്ലെല്ലാം പോകുന്നതിനും എല്ലാം ക്ലിയർ ചെയ്യണമെന്ന് വെച്ചിട്ട് അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവസാനത്തെ ഒരു ബില്ലിൻ്റെ ഒരു POD ഇല്ല, അത് ഇൻവോയ്സ് കൊടുക്കാൻ പറ്റാതെ അതും കിടക്കുന്നു. അങ്ങനെ രാത്രി ഇത്രയും നേരം കുത്തിയിരുന്നിട്ട് എന്തൊക്കെയോ എടുത്തു. കൊച്ചിൻ്റെ പരിപാടികളൊക്കെ ഞങ്ങൾ സ്ട്രോളർ വാങ്ങിച്ചിട്ട് വന്നതിന് ശേഷം അന്നേരം തുടങ്ങിയ പണി, അതായത് 10 മണി തൊട്ട് തുടങ്ങി 10, 10:30-ക്ക് വീട്ടിൽ വന്നതാണ്. അന്നേരം തൊട്ട് തുടങ്ങിയിട്ട് തീർന്നോന്ന് ചോദിച്ചാൽ തീർന്നില്ല. പക്ഷെ നാളെ പോകണമെന്ന് ചോദിച്ചാൽ പോയേ പറ്റുള്ളൂ. അത് കാരണം തൽക്കാലം നമ്മൾ ഇന്നിവിടെ എല്ലാം വൈൻഡപ്പ് ആക്കിയിട്ട് നമ്മുടെ പെട്ടികളൊക്കെ ഇവിടെ വന്നു കേട്ടോ. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ മേളിൽ എൻ്റേതായ പണിയിലായിരുന്നു. രാജ്മോൾ ഇതിനിടയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി നാളെ രാവിലെ എഴുന്നേറ്റ്, നാളെ രാത്രി വൈകുന്നേരം 7 മണിക്ക് നമുക്ക് ഫ്ലൈറ്റ്, 5 മണിക്ക് നമുക്ക് എയർപോർട്ടിലെത്തണം. പക്ഷേ നമുക്ക് ഇവിടെ നിന്നൊരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്, ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ. അപ്പം ഞങ്ങൾ അതുകൊണ്ട് തന്നെ 2 മണിക്കൂർ മുമ്പേ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പോരാത്തതിന് നമ്മൾ ഇപ്പം ദുബായിലൊക്കെ വരുമ്പോൾ വണ്ടി എടുക്കണമെന്ന് പ്ലാനുണ്ട്. വണ്ടി എടുക്കണമെങ്കിൽ ലൈസൻസ് വേണ്ടേ? അപ്പം ഒരു IDP എടുക്കണം. IDP ഇതുവരെ എടുത്തില്ല. അത് ആ എടുക്കുന്ന ലൊക്കേഷൻ ഈ ഏരിയയിലില്ല. അതിനി നാളെ പോകുന്ന വഴിക്ക് റൗണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 2 മണിക്കൂറുടെ മുമ്പ് നേരത്തെ പോകാമെന്ന് വെച്ചു. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈം ഒരു 11 മണിയൊക്കെ ആവുന്നു. നോർമലി ഉറക്കം എഴുന്നേൽക്കുക, കുളിക്കുക, ഫ്രഷാകുക, റെഡിയാകുക, പോവുക. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുക, റെഡിയാകുക, പോവുകയെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നാളെ മുതൽ നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോസ്, ലൊക്കേഷൻ നാളെ ഞങ്ങൾ ഇവിടെ നിന്ന് കയറുന്നു. മറ്റന്നാൾ ആദ്യമായിട്ട് ഞങ്ങൾ പാരീസിലേക്ക് പോകുന്നു. പാരീസ് എന്ന് പറയുന്നത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ. സ്പെഷ്യലി രാജിയുടെ അവളുടെ ഒരു ഡ്രീമാണ് അവിടെ പോകണമെന്നുള്ളതും. പിന്നെ UK ഒക്കെ ഞങ്ങൾക്ക് ബോണസാണ്, നേരത്തെ പറഞ്ഞില്ല, UK ഒക്കെ ബോണസാണ്. പിന്നെ ദുബായ് വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് അതും. എന്തായാലും ഈ ട്രിപ്പ് അടിപൊളിയായിരിക്കട്ടെ. ഞങ്ങൾ ഒരുപാട് എക്സൈറ്റഡ് ആണ്. 10 ദിവസത്തെ ഞങ്ങളുടെ കംപ്ലീറ്റ് ഒരു കറക്കം കഴിയുമ്പോഴത്തേന് വീട്ടിൽ നാട്ടിൽ പോയി നമ്മുടെ കൊല്ലത്ത് 20 ദിവസം അവിടെ നിന്നിട്ട് തിരിച്ചിവിടെ വരുമ്പോഴത്തേന് ചിലപ്പം മൂഞ്ചിത്തെറ്റിയ അവസ്ഥയിലായിരിക്കും വരുന്നതെങ്കിലും ഉള്ള സമയം നമ്മൾ എൻജോയ് ചെയ്യുക. അപ്പം ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ശരിയാണ്. സോ നാളെ മുതൽ നിങ്ങൾ കൂടുതൽ ഞങ്ങൾ സഹിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഈ ഒരു ട്രിപ്പ് മൊത്തം ഞങ്ങൾ വീഡിയോ ചെയ്യും. അത് വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ തിരിച്ചു വരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ വീഡിയോസിൻ്റെ ഒരു കണ്ടിന്യൂറ്റി കുറയുമായിരിക്കും. പക്ഷേ ഈ ട്രിപ്പുകളൊക്കെ വീഡിയോ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ മെമ്മറികളാണ്. നമ്മുടെ മെമ്മറീസ് സൂക്ഷിച്ച് വെക്കുകയാണ് നമ്മൾ പോയ സ്ഥലങ്ങൾ. ചിലപ്പോൾ ജില്ലുവിന് ഇപ്പോൾ അത് ഓർമ്മ ഉണ്ടാകത്തില്ല, പിന്നീട് അവൾക്ക് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ അവൾക്ക് വീഡിയോ കാണാൻ അവളെയും കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ പോയില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടില്ലേ. കാരണം ഞങ്ങൾ പണ്ട് ഓൾ കാനഡ ട്രിപ്പ് എന്നും പറഞ്ഞ് പോയ ആ വിൻ്ററിൽ പോയ വീഡിയോസ് ഞങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിപ്പം ടിവിയിൽ കാണുമ്പോഴത്തേന് നിൽക്കും നമ്മൾ അടിപൊളിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് കറങ്ങി. അതിനുശേഷം അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്തുകൊണ്ട് രണ്ടാമത് പോയില്ല എന്നുള്ളതിൻ്റെ റിഗ്രറ്റ് ഉണ്ട്. സോ അതുകൊണ്ട് ഞങ്ങളുടെ ട്രിപ്പുകൾ എപ്പോഴും ഞങ്ങൾ വീഡിയോ ചെയ്തിരിക്കും, അത് വന്നിരിക്കും. അതിനിടയ്ക്ക് ചിലപ്പോൾ വരുമ്പം പിന്നെ നമ്മൾ കുറച്ച് ലേസി ആകാൻ വീഡിയോ വരാനൊക്കെ ഉണ്ടാകുന്നിരിക്കും. എന്നാലും ട്രിപ്പ് മോഡ് ഓൺ ആക്കുകയാണ്. ഇന്ന് 29-ാം തീയതി രാവിലെ 1 മണിയായി. അപ്പോൾ ഇവിടം തൊട്ട് നമ്മുടെ ട്രിപ്പ് മോഡ് ഓണാണ്. സോ നാളത്തെ അടുത്ത വീഡിയോയിൽ കാണാം. നാളെ മുതൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. വരുമല്ലോ എന്നറിയത്തില്ല, ഞാൻ എല്ലാ ദിവസവും വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എത്രയുള്ളൂ. ബാക്കിയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ നാളെ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.